പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയുടെ അപ്രതീക്ഷിതമായ ചതി അറിഞ്ഞതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ് നന്ദ. ഇതേ തുടർന്ന് പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്ന നന്ദ നിന്റെ ക്ഷീണമെല്ലാം മാറിയോ എന്ന് ചോദിക്കുന്നു. ഇതോടെ താൻ വിജയിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ പിങ്കി ആ മാറി വരുന്നു എന്ന് മറുപടി നൽകുന്നു. ഇതോടെ ഇനി നീ വിജയിച്ചു എന്ന് ഇപ്പോൾ നീ കരുതുന്നുണ്ടാകുമെന്നും ഗൗതം സാറിൻ്റെയും എൻ്റെയും കുഞ്ഞാണ് ഇപ്പോൾ നിന്റെ വയറ്റിലുള്ളത് എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നന്ദ, പക്ഷേ ഇതിനെല്ലാം കാരണം നിന്റെ ചതിയാണ് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. നീ തന്നെയാണ് അവരെ പോയി പിന്തിരിപ്പിച്ചത് എന്നുള്ള കാര്യം തനിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നും അറിയിച്ചതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് പിങ്കി. താൻ ചെയ്തതു തന്നെയാണ് ആ കാര്യമെന്നും നീ അറിഞ്ഞത് സത്യം തന്നെ ആണ് എന്നും വ്യക്തമാക്കുന്ന പിങ്കി, ഞാൻ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിനായി തന്നെയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഈ നിമിഷത്തിൽ വിജയിച്ചു കഴിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ വയറ്റിലാണ് ഗൗതമിൻ്റെ കുഞ്ഞ് എന്നും ആ കുഞ്ഞ് നിന്റെയും ഗൗതം സാറിൻ്റെയുമല്ല, മറിച്ച് എൻ്റെയും ഗൗതമിൻ്റെയും ആണ് എന്ന് പിങ്കി വ്യക്തമാക്കുന്നു. ഇനി ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഞാൻ നിന്നെ ആ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുമെന്നുള്ള ഭീഷണിയും പിങ്കി മുഴക്കിയത് നന്ദയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ നിന്റെ കള്ളത്തരമെല്ലാം ഞാൻ വീട്ടുകാരുടെ മുൻപിലേക്ക് കൊണ്ടുവരുമെന്നും വീട്ടുകാർ തന്നെ നിന്നെ അടിച്ചു പുറത്താക്കുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അനുഭവിക്കാൻ പോകുന്നത് ഞാൻ മാത്രമല്ല, എൻ്റെ വയറ്റിൽ വളരുന്ന ഗൗതമിൻ്റെയും എൻ്റെയും കുഞ്ഞാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്നുള്ള ഭീഷണിയും പിങ്കി മുഴക്കിയിരിക്കുകയാണ്. ഇതോടെ നന്ദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നന്ദ. ഇതേ തുടർന്ന് ഗൗതമിനോട് എന്തൊക്കെ സംഭവിച്ചാലും ഈ കാര്യം നടക്കാൻ അനുവദിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നും ഗൗതം സാർ ഇത്തിരിയെങ്കിലും ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും കാര്യങ്ങൾ നടക്കുമായിരുന്നില്ല എന്ന് ഗൗതമിനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് നന്ദ.
പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നും കാര്യങ്ങളെല്ലാം സംഭവിച്ച് കഴിഞ്ഞുവെന്നും വ്യക്തമാക്കുന്ന ഗൗതം അതുകൊണ്ട് തന്നെ ഇനി പിങ്കിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം നന്ദയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് Nanda. Do like, share and subscribe.